ശിവനന്ദപുരം ഡോട്ട് കോം നാടകം. രചനാ സംവിധാനം പി വി പ്രശാന്ത് കുമാർ. കഥാപാത്രങ്ങൾക്ക് ശബ്ദം പകർന്നവർ Kayalattu Raveendran, Umesh Kollam, C A Tomy, L C Sukumaran, A N Ashithakumari. Sivanandapuram dot com.
ഞാൻ ഒരു ഫീൽഡ് റിപ്പോർട്ടർ. പത്രത്തിന്റെയോ ടി വിയുടെയോ അല്ല കേട്ടോ, ആകാശവാണിയുടെ കുടുംബക്ഷേമ പ്രക്ഷേപണത്തിന്റെ ഫീൽഡ് റിപ്പോർട്ടർ. കഴിഞ്ഞ പത്തു വർഷമായി ഞാനിങ്ങനെ ഓരോ നാട്ടിലെയും ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിക്കായുള്ള പ്രവർത്തനങ്ങളുടെ ശബ്ദചിത്രം വരച്ചു കാട്ടുന്നു. <laughs> ഇതിലെന്ത് പുതുമയെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അസ്വാഭാവികതയില്ല, അസാധാരണത്വവുമില്ല. ഒരു പതിവ് പരിപാടി അല്ലേ? ഏതായാലും ഞാൻ ഇന്ന് ഒരു ഗ്രാമത്തിൽ സംഭവിച്ച അധികം ദൈർഘ്യമില്ലാത്ത രണ്ട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറവി മനുഷ്യ സഹജമായതുകൊണ്ട് നിങ്ങൾ വിസ്മരിച്ച ഒരു പഴയ കാര്യം ആദ്യം. ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ശിവനന്ദപുരം എന്ന ഗ്രാമത്തിൽ നിന്നും ഞാൻ റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം ഞങ്ങളുടെ ശബ്ദശേഖരത്തിൽ നിന്നും എടുത്ത് പുനഃപ്രക്ഷേപണം ചെയ്യുകയാണ്. വേണമെങ്കിൽ ഈ ഭാഗത്തെ ഫ്ലാഷ് ബാക്ക് എന്ന് വിളിക്കാം. ശിവനന്ദപുരം ഒരു സാധാരണ ഗ്രാമമാണ്. അവിടിവിടെ ചായക്കടകൾ, ഒരു L P school, post office, ആശുപത്രി, ബാർബർ ഷോപ്പ്, അനാദി പീടികകൾ, മത്സ്യ മാർക്കറ്റ്, തട്ടുകട, കസവിച്ച എല്ലാം പതിവ് കാഴ്ചകൾ.
ദേ, നമ്മുടെ അനുമോൾക്ക് ട്യൂഷൻ ഏർപ്പെടുത്തണ്ടേ?
ഓ, എന്തിനാ ശോഭേ? അനു നന്നായി പഠിക്കുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് ട്യൂഷന്റെ ആവശ്യമുണ്ടോ അവക്ക്?
ജനേട്ടാ, അവളിപ്പോ പത്താം ക്ലാസ്സിലാ. ചെറിയൊരു അശ്രദ്ധ മതി എല്ലാം പോകാൻ. നല്ലവണ്ണം പഠിക്കുന്നതാണെന്ന് പറഞ്ഞ് വെറുതെ വിട്ടാലൊന്നും പറ്റില്ല.
എസ് എസ് എൽ സി പരീക്ഷ മാർച്ചിലല്ലേ, ഇനിയും കിടക്കുന്നു നാലഞ്ച് മാസങ്ങൾ. ട്യൂഷൻ വല്ലതും വേണമെന്ന് പലതവണ അവളോട് ചോദിച്ചതല്ലേ, വേണ്ടെന്ന് അവൾ പലവട്ടം പറഞ്ഞതുമാണ്. കുട്ടിക്ക് വേണ്ടെങ്കിൽ പിന്നെ നമുക്കെന്തിനാ ശോഭേ?
അവൾ അങ്ങനെയൊക്കെ പറയും. അത് കേട്ട് നീങ്ങാൻ പറ്റൂ നമുക്ക്? അറ്റ്ലീസ്റ്റ് കണക്കിലും സയൻസിലും ബ്രഷപ്പ് ചെയ്യാനെങ്കിലും ട്യൂഷൻ ഏർപ്പാടാക്കണ്ടേ? എന്റെ ഓഫീസിലെ സകല സ്റ്റാഫും പറഞ്ഞു ട്യൂഷൻ ഇല്ലെങ്കിൽ പ്രതീക്ഷിച്ച ഫലം ഉണ്ടാവില്ലെന്ന്.
ആ ശരി ശരി, നിന്റെ ആഗ്രഹം അതാണെങ്കിൽ.
ആഗ്രഹമല്ല, ഷാഠ്യെന്നോ വാശിയെന്നോ കൂട്ടിക്കോളൂ. നിങ്ങൾ ഉടനെ ഒരാളെ ഏർപ്പാടാക്കണം, ഒരു നാല് മാസത്തേക്ക്.
ആ നീ പറയുന്നതിലും കാര്യമില്ലാതില്ല. എന്റെ ബാങ്കിലെ അഹമ്മദിന്റെ കുട്ടിക്ക് തുടക്കം മുതലേ എല്ലാറ്റിനും ട്യൂഷനാണ്. ആ കുട്ടിയാണെങ്കിൽ പഠിക്കാൻ മോശവുമല്ല.
അതാ പറഞ്ഞത്, ഞാൻ അന്നേ പറയാറില്ലേ, എല്ലാം നേരത്തെ വേണം. ആദ്യത്തെ പതിനഞ്ച് റാങ്കിനുള്ളിലെങ്കിലും വരണ്ടേ മോള്? ട്യൂഷനൊന്നുമില്ലാതെ ഇക്കാലത്ത് എങ്ങനെയാ?
ഞാൻ ആലോചിക്കുക ശോഭേ, പണ്ട് ഞാൻ ബോംബെയിലായിരുന്നപ്പോ അവിടെ ഓഫീസിൽ ആരും മക്കളുടെ കാര്യത്തിൽ ഇങ്ങനെ പരവേശം കാണിക്കുന്നത് കണ്ടിട്ടില്ല. ഇവിടെ നേരെ തിരിച്ചാ. കുട്ടി പത്താം ക്ലാസ്സിലെത്തിയാ പിന്നെ പാരൻസിന്റെ ബി പി കൂടാൻ തുടങ്ങും. പരീക്ഷയുടെ ടെൻഷൻ കുട്ടിക്കല്ല, പാരൻസിനാ.
അത് പിന്നെ അങ്ങനെയല്ലേ. ദേ, ഇന്ന് തന്നെ ആളെ തപ്പണം. ഓഫീസിലെ മിക്ക സ്റ്റാഫും എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് മൂന്ന് മാസം ലീവെടുത്ത് മക്കളെ വീട്ടിലിരുത്തി പഠിപ്പിച്ചു എന്നാ കേട്ടത്. അനുവിന്റെ കാര്യത്തിൽ ഞാൻ അത് തന്നെ ചെയ്യും. ദേ, ട്യൂഷൻ മാഷ്ട കാര്യം മറക്കല്ലേ. കലാസമിതിയും കമ്പ്യൂട്ടറും ഉത്സവ കമ്മിറ്റിയും ഓഫീസും മാത്രം നോക്കിയാ പോരാ, അല്പം വീട്ടുകാര്യത്തിലും ശ്രദ്ധ വേണം ട്ടോ.
ഏറ്റടോ ഏറ്റു. നാം ഒന്ന്, നമുക്കൊരനുമോൾ അല്ലേ? അവക്ക് വേണ്ടിയല്ലാതെ പിന്നെ ആർക്ക് വേണ്ടിയാടോ നമ്മൾ ജീവിക്കുന്നതും സമ്പാദിക്കുന്നതുമെല്ലാം.
ഉം.
Hello, Janardhanan here. Yes, speaking. ആ എന്താ സെബാസ്റ്റ്യൻ? ഏ ഓഹോ, എന്റെ ഗ്രൂപ്പോ? B positive? ഏ ഇല്ലില്ല ഇല്ല, മൂന്ന് മാസം പോയിട്ട് ഇതുവരെ ഡൊണേറ്റ് ചെയ്തിട്ടില്ല. ഗ്രൂപ്പ് തന്നെ പണ്ടെങ്ങോ കോളേജിൽ പഠിക്കുമ്പോൾ നോക്കിയതാ. അല്ല, എപ്പോഴാ ഓപ്പറേഷൻ? ഓഹോ, അത് ശരി, കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. ഓ വരാ വരാ. ഏയ് വേണ്ട വേണ്ട, ദൈവം സഹായിച്ച് എനിക്കൊരു ഫോർ വീലർ ഉണ്ടോ, ഞാൻ അതിൽ വന്നോളാം. Room number two nought one. Okay, ശരി ശരി, വരാം.
എന്താ ബ്ലഡ് ഗ്രൂപ്പിന്റെ കാര്യമൊക്കെ പറയണ കേട്ടല്ലോ. ആർക്കും ഓപ്പറേഷൻ?
ബാങ്കിലെ നമ്മുടെ സെബാസ്റ്റ്യന്റെ അനുജനൊരു ഓപ്പറേഷൻ, ബി പോസിറ്റീവ് ബ്ലഡ് വേണമെന്ന്. ഞാൻ ആ ഗ്രൂപ്പാണെന്ന് എങ്ങനെയോ അവൻ അറിഞ്ഞിരിക്കുന്നു. ക്രോസ് മാച്ച് ചെയ്യാൻ വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോണമെന്ന്. കേട്ടോ ശോഭേ, സെബാസ്റ്റ്യൻ പറയുക വണ്ടി അയക്കാമെന്ന്.
കേമായി. അങ്ങനൊരു സൗജന്യം എന്റെ ഭർത്താവ് സ്വീകരിക്കോ? സദാ സേവന സന്നദ്ധനായ ബാങ്ക് ഓഫീസറല്ലേ. സ്വന്തം ഭാര്യയ്ക്കും മോൾക്കും ഗൃഹനാഥനെ വീട്ടിൽ കിട്ടില്ലെന്ന് മാത്രം. ആ, അതിനുള്ള അവകാശം ഞങ്ങൾക്കില്ലല്ലോ.
നീ അങ്ങനെ എന്നെ ആക്കുകയൊന്നും വേണ്ട. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എപ്പോഴും ഫാമിലി ഫസ്റ്റ്, ഡ്യൂട്ടി സെക്കൻഡ് എന്നാ. ഞങ്ങൾ പുരുഷന്മാർക്ക് നേരെ തിരിച്ചു. പിന്നെ ഇപ്പോഴാണെങ്കിൽ അനുമോക്ക് അച്ഛനും അമ്മയൊന്നും പ്രശ്നമല്ലല്ലോ. ഏതു നേരവും പഠിത്തം പഠിത്തം, അത് തന്നെ.
അതെ, ഈയുള്ളവളും ഒരു ഉദ്യോഗസ്ഥയാ. ഡ്യൂട്ടി ഫസ്റ്റ് എന്നും പറഞ്ഞ് ഞാനും നടന്നാലേ മൂന്ന് നേരവും ഭക്ഷണം ഹോട്ടലിൽ നിന്നാക്കേണ്ടി വരും. വീട് പണിക്ക് ആളെ കിട്ടാത്ത കാലാ ഇത്.
ഉദ്യോഗസ്ഥയായ ഭാര്യയ്ക്കെന്നും ഡബിൾ റോൾ വിധിച്ചതല്ലേ ഭവതി?
ഓ, ഇവിടെ ഒരാൾക്ക് ബാങ്ക് പണി കഴിഞ്ഞാൽ ഉറങ്ങും വരെ ഒന്നുകിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ പൊതുപ്രവർത്തനം.
ഇപ്പോഴത്തെ ഭവതിയുടെ പ്രശ്നം രക്തദാനമാണ്. നോക്ക്, രക്തദാനം ജീവദാനം മഹാദാനം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോ ആ ഡ്യൂട്ടി ഫസ്റ്റ്.
അതെ, രക്തം കൊടുക്കാൻ കിടക്കുമ്പോഴെങ്കിലും മോളുടെ ട്യൂഷൻ കാര്യം ഒന്ന് ഓർക്കണം കേട്ടോ. പത്താം ക്ലാസ്സാ.
ആശുപത്രിയിൽ ട്യൂഷൻ ഭാഷ കിട്ടില്ലല്ലോ ശോഭേ. ആ, അപ്പോ ഞാൻ ഇറങ്ങുകയാണ്.
ജനേട്ടാ, നിങ്ങളിങ്ങനെ വീട്ടിൽ സ്വസ്ഥമായിരിക്കാതെ അലയുന്നത് കൊണ്ടാ പലപ്പോഴും ഓരോരോ അസുഖം വരുന്നത്.
ഓ
എപ്പോഴും ഡോക്ടറും മരുന്നല്ലേ. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ തീരെ കേൾക്കൂല. ഇന്ന് രാത്രി ഏതോ മരുന്നുണ്ടല്ലോ ഭക്ഷണത്തിന് ശേഷം കഴിക്കാൻ, അത് മറക്കണ്ട. ഇവിടെ ഒരാൾക്ക് പ്രധാനമന്ത്രിയേക്കാൾ തിരക്കല്ലേ.
ജനാർദ്ദൻ, നിന്നെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഹോ, ഇത് വല്ലാത്തൊരു നിമിത്തമായി പോയി.
നോ സെബാസ്റ്റ്യൻ, നോ, എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല, വിശ്വസിക്കാനാവുന്നില്ല.
ജനാർദ്ദൻ,
ഞാൻ ഞാൻ ഏയ് ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ഹിസ്റ്ററി എനിക്കില്ല.
നീ
ഏയ് ഏയ്, അങ്ങനെ ഒരു സാധ്യതയില്ല സെബാസ്റ്റ്യൻ, അങ്ങനെ ഒരു സാധ്യതയില്ല. എനിക്ക്, അയ്യോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലോ സെബാസ്റ്റ്യൻ. ഇത് ഇത് ക്രോസ് മാച്ചിങ്ങിൽ പറ്റിയ അബദ്ധമാ, ഉറപ്പാ, എനിക്കത് ഉറപ്പാ.
ആയിരിക്കാം, ഇങ്ങനെ തളരാതെ. ദേ, ഡോക്ടർ ഈ കാര്യം ആദ്യം എന്നോട് പറഞ്ഞു, ഞാനത് നിന്നോട് പറഞ്ഞു. തൽക്കാലം ഇത്ര മാത്രം. നീ ഇത് വെറുതെ ശോഭയോടൊക്കെ പറയരുത്.
സെബാസ്റ്റ്യൻ, ഞാൻ, ഓ ഓ എന്റെ തല ചുറ്റുന്നു ഈശ്വര. ഡോക്ടർ അങ്ങനെ പറഞ്ഞതിനർത്ഥം, അയ്യോ, എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി ജീവിതമില്ല. എന്റെ ഫാമിലി, സോഷ്യൽ സ്റ്റാറ്റസ് എല്ലാം.
ഛേ, എന്തായത് വെറുതെ ഇങ്ങനെ അപ്സെറ്റ് ആവാതെ. ദേ നോക്ക്, തന്നെ ഇവിടെ പലർക്കും പരിചയമുള്ളതാ.
സെബാസ്റ്റ്യൻ, എന്താ ഇങ്ങനെ? ഇതെന്തൊരു വിധി ഈശ്വര, ഇതെന്തൊരു വിധി. എടാ എടാ, എന്നെ നിനക്കറിയാലോ, ബാങ്കിൽ ജോലി കിട്ടി ബോംബെയിൽ എത്തിയത് തൊട്ട് അവിടെയും ഇവിടെയും നീ എന്റെ കൂടെ ഉണ്ടല്ലോ. എനിക്കെങ്ങനെ, എപ്പോൾ?
നിനക്ക് വിഷമം തോന്നരുത് ജനാർദ്ദൻ. ബോംബെയിലായിരുന്നപ്പോ ഒരിക്കൽ ഒരു ദീപാവലി ഹോളിഡേക്ക് ഒരു രാത്രി, അന്ന് ഞാൻ നിന്നെ എത്ര തവണ വിലക്കിയിരുന്നു.
ഓ ഓ my God, ഞാൻ ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നു. എങ്കിലും എങ്കിലും എടാ, അതെത്ര വർഷം മുമ്പാ.
അതെ, വർഷങ്ങൾക്ക് മുമ്പ്. ഓൺലി ഫോർ വൺസ്, ഒരിക്കൽ മാത്രം.
ഈശ്വരാ, അയ്യോ അമ്മേ, ഞാൻ എന്തിനി ജീവിക്കണം? പറയൂ സെബാസ്റ്റ്യൻ, ഞാൻ എന്തിനി ജീവിക്കണം? അപ്പോ അപ്പോ എനിക്കത് കൺഫേംഡ് ആണല്ലേ? ഏ, ക്രോസ് മാച്ചിങ്ങിൽ പറ്റിയ അബദ്ധമാകില്ല അല്ലേ? അല്ലേ സെബാസ്റ്റ്യൻ, അല്ലേ?
ജനാർദ്ദൻ, നാലഞ്ച് തവണ ഞാനും ഡോക്ടറും ലാബ് റിസൾട്ട് ചെക്ക് ചെയ്യിച്ചു.
അതെയോ?
യാഥാർത്ഥ്യം നീ മനസ്സിലാക്കണം ജനാർദ്ദൻ. നീ വിദ്യാസമ്പന്നനാണ്, പക്വത വന്ന ആളാണ്. എല്ലാം സമചിത്തതയോടെ നേരിടണം.
വിദ്യാസമ്പന്നൻ, പക്വമതി, സമചിത്തത. സെബാസ്റ്റ്യൻ, ഇനി എന്ത് ജീവിതമാടോ? ഞാനിനി വീട്ടിലേക്കില്ല, വീട്ടിലേക്കില്ല. എന്റെ ശോഭ, എന്റെ പുന്നാരമോൾ,
ഓഹോ, അപ്പോൾ ജീവിതം കൈവിട്ടു പോയെന്ന് ഉറപ്പിച്ചു അല്ലേ? എന്നാ പോയി ചത്തോളൂ. ആത്മഹത്യക്ക് ഇവിടെ ക്ഷാമമില്ലല്ലോ.
എന്റെ അമ്മേ, അമ്മേ, എന്റെ കണ്ണിലാകെ ഇരുട്ടാണ്.
ഇങ്ങനെ തളരാതെ ജനാർദ്ദൻ, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല. നാലാമതൊരാൾ ഇതറിയരുത്. ശോഭ പ്രത്യേകിച്ചും. നീ പഴയതുപോലെ ജീവിക്കണം. പൊതുപ്രവർത്തനവും ഓഫീസും ചിരിയും തമാശയുമായി അങ്ങനെ അഭിനയിക്കെങ്കിലും വേണം.
എനിക്ക് എനിക്കിനി അതിന് പറ്റുമോ സെബാസ്റ്റ്യൻ?
പറ്റും, പറ്റണം.
സെബാസ്റ്റ്യൻ, എനിക്കിടയ്ക്കിടെ വരുന്ന അസുഖങ്ങൾക്കെല്ലാം കാരണം അപ്പോഴതായിരുന്നു അല്ലേ? ഏ, അപ്പോ അപ്പോ ഈ കെണിയിൽ ഞാൻ മാത്രമാകില്ലല്ലോ. ഈശ്വര, എന്റെ ഭാര്യ, എന്റെ മോള്.
താനിങ്ങനെ കാട് കയറി ചിന്തിക്കാതെ
അമ്മേ,
കരഞ്ഞോളൂ. ഇപ്പോഴെത്ര വേണമെങ്കിലും കരഞ്ഞോളൂ. പക്ഷേ വീട്ടിലും നാട്ടിലും ഓഫീസിലും ഒരിക്കൽ പോലും നിയന്ത്രണം വിട്ടു പോകരുത്. വിഷമം തോന്നുമ്പോഴൊക്കെ എന്നെ വിളിക്കാം. പ്ലീസ് ജനാർദ്ദൻ, അരുതാത്തൊന്നും ചെയ്യരുത്, പ്ലീസ്.
ഈശ്വര, ഞാൻ.
സെബാസ്റ്റ്യൻ നൽകിയ ആത്മധൈര്യവും സാന്ത്വനവും ജനാർദ്ദന്റെ ജീവിതത്തെ മുന്നോട്ട് നീക്കി. നാലഞ്ചു മാസങ്ങൾ. അനുവിന്റെ പരീക്ഷയ്ക്കിനി ദിവസങ്ങൾ മാത്രം ബാക്കി.
ജനേട്ടാ, അമ്മ അഡ്മിറ്റ് ചെയ്തെന്ന് വീട്ടിൽ നിന്ന് ഫോണുണ്ടായിരുന്നു.
ഓഹോ, എന്തു പറ്റി അമ്മയ്ക്ക്? പഴയ വയറുവേദന തന്നെയാണോ?
അതെ, യൂട്രസിൽ മുഴയുണ്ടെന്ന്.
ഓ
യോ, കേൾക്കുമ്പോ എനിക്കാകെ പേടിയാവുന്നു. മുഴ കരിച്ചു കളയാൻ പറ്റില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്.
ഓഹോ,
ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന്.
ആ എങ്കിൽ നീയൊന്ന് ആശുപത്രി വരെ പോയിക്കോളൂ. അവിടെ അച്ഛനും അളിയനുണ്ടല്ലോ അല്ലേ?
ഞാനിപ്പോ പോയാ അനുവിന്റെ പഠിത്തമൊക്കെ.
നീ ഏതായാലും മോളുടെ പരീക്ഷ പ്രമാണിച്ച് രണ്ടു മാസം ലീവ് എടുത്തല്ലേ, ഒന്ന് പോയി വാ. ഞാൻ വീക്കെൻഡിൽ മോളെയും കൂട്ടി വരാം.
അപ്പോ ഞാനില്ലാതെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
എന്റെ ശോഭേ, ഇവിടുത്തെ കാര്യമൊക്കെ കള, അത് ഞാനും മോളും നോക്കിക്കോളും. ആ, ഇപ്പൊ പുറപ്പെട്ട സന്ധ്യ ആകുമ്പോഴേക്കും അവിടെ എത്താം.
എങ്കി ശരി, ഞാൻ എത്തിയ പാടെ വിളിക്കാം.
ശരി.
ജനേട്ടാ, അയ്യോ
ശോഭേ, എന്താ, എന്തു പറ്റി അമ്മയ്ക്ക്?
അയ്യോ ജനേട്ടാ, ഇതെങ്ങനെ സംഭവിച്ചു എനിക്ക്?
എന്താ ശോഭേ? ശോഭേ എന്താ?
എനിക്കിതെങ്ങനെ സംഭവിച്ചു?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അയ്യോ,
എന്തിനാ നീ കരയുന്നത്?
ഇല്ല ഇല്ല, ഇതാർക്കും മനസ്സിലാവില്ല.
എന്താ?
അമ്മയ്ക്ക് ഓപ്പറേഷന് വേണ്ടി ബ്ലഡ് കൊടുത്തതോടെ എല്ലാം തീർന്നു.
ഏ
പറയേ പറയ ജനേട്ടാ, ഇതെങ്ങനെ സംഭവിച്ചു? അയ്യോ ഈശ്വര,
ഈശ്വരാ.
അയ്യോ അയ്യോ
അപ്പോൾ അപ്പോൾ ഞാൻ പേടിച്ചത് തന്നെ സംഭവിച്ചു.
ഈശ്വര.
ശോഭേ, ശോഭേ, ഞാൻ നമ്മുടെ നമ്മുടെ ജീവിതം തകർന്നു ശോഭേ. ഞാൻ നിരപരാധിയാണ് ശോഭേ. നമ്മുടെ വിവാഹത്തിന് മുമ്പ് ബോംബെയിൽ വെച്ച്.
എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങൾ എന്നെ നിങ്ങൾ എന്നെ മനഃപൂർവ്വം ചതിക്കായിരുന്നു.
അയ്യോ അല്ല ശോഭേ, അല്ല. നീ നീ എന്നെ വിശ്വസിക്കേ, നീ എന്നെ വിശ്വസിക്കേ ശോഭേ.
ഇനി എന്ത് വിശ്വാസം, എന്ത് ജീവിതം, എല്ലാം തകർന്നില്ലേ, എല്ലാം തകർത്തില്ലേ?
അയ്യോ നോക്ക് ശോഭേ, ശോഭേ, ഇങ്ങനെ ഒച്ച വെക്കരുത്, നാട്ടുകാർ കേൾക്കും. മോള് ഹാൾ ടിക്കറ്റ് വാങ്ങാൻ സ്കൂളിൽ പോയിരിക്കുക, അവള് വരേണ്ട സമയമായി.
അയ്യോ അയ്യോ, എന്റെ മോള്, എന്റെ മോള്, അവൾക്കും. അയ്യോ എന്റെ ഈശ്വരാ, അയ്യോ അയ്യോ അയ്യോ, അവളെ എങ്ങനെ രക്ഷിക്കൂ?
ശോഭേ,
എന്റെ മോളെങ്ങനെ രക്ഷപ്പെടും? അയ്യോ അതെ, അവൾക്കും അവൾക്കും.
ശോഭേ, അയ്യോ ഇങ്ങനെ തളരാതെ, ഇങ്ങനെ തളരാതെ ശോഭേ.
അയ്യോ അയ്യോ,
നമ്മുടെ മോക്ക് നമ്മുടെ മോക്കൊന്നും സംഭവിക്കില്ല.
മിണ്ടി പോകരുത്, മിണ്ടരുത്. നിങ്ങൾ എന്റെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്നു. അയ്യോ അയ്യോ ഈശ്വര, അയ്യോ, ഞാനും ഞാനും പഠിച്ചവളാ.
ശോഭേ,
എന്റെ മോൾക്ക് എന്റെ മോൾക്ക് അവളുടെ ഭാവി. അയ്യോ വേണ്ട വേണ്ട, ഈ ശപിക്കപ്പെട്ട ജന്മം എനിക്ക് വേണ്ട, ഈ ശപിക്കപ്പെട്ട ജന്മം ഞങ്ങൾക്ക് വേണ്ട വേണ്ട.
ശോഭ ശോഭേ, ശോഭേ, ഈശ്വരാ.
അയ്യോ അയ്യോ.
പറയൂ മിസ്റ്റർ സെബാസ്റ്റ്യൻ, എന്നിട്ട്?
നിമിഷാർദ്ധം കൊണ്ട് വാർത്ത ശിവനന്ദപുരത്ത് പടർന്നു. കാട്ടുതീ പോലെ, ഒപ്പം ഉരുൾപൊട്ടൽ പോലെ അപ്രതീക്ഷിതമായ ദുരന്തങ്ങളും. ശോഭയും അനുമോളും അന്ന് രാത്രി ആത്മഹത്യ ചെയ്തു. ജനാർദ്ദൻ പിന്നെയും രണ്ടു ദിവസം പിടിച്ചു നിന്നു. ഊണിലും ഉറക്കിലും ഞാൻ കൂടെ നിന്നതുകൊണ്ട് മാത്രം.
ജനാർദ്ദന്റെ അവസാന നാളുകൾ?
പറയാം. ചില പ്രത്യേക ഉദ്ദേശത്തോടെയാണ് അയാൾ രണ്ടു ദിവസം കൂടി ജീവിക്കാൻ തീരുമാനിച്ചത്. എൻ്റെ സിസ്റ്റത്തിൽ പതിവ് പോലെ എനിക്കുള്ള മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ജനാർദ്ദൻ്റെ ഒരു ഫ്ലാഷ് മെയിൽ കടന്നു വന്നു. ശോഭയും അനുമോളും മരിച്ചതിൻ്റെ മൂന്നാം ദിവസം രാവിലെ.
എന്റെ അവിഹിത ഇടപെടലിനുള്ള ദൈവശിക്ഷ നിരപരാധികളായ ശോഭയും അനുവും ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് വികാരം വിവേകത്തെ കീഴടക്കിയ നിമിഷം സമ്മാനിച്ച വിധി. ശിവനന്ദപുരത്ത് ഇങ്ങനെയൊരു ദുരന്തം ഭാവിയിൽ ആവർത്തിക്കരുത്. എൻ്റെ എല്ലാ സമ്പാദ്യവും ഞാൻ ഈ ഗ്രാമത്തെ രക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കുന്നു. എനിക്കൊരഭിലാഷമുണ്ട്. കുറഞ്ഞത് വിവാഹ നിശ്ചയത്തിനെങ്കിലും വധൂവരന്മാരുടെ രക്തപരിശോധനാ ഫലം വീട്ടുകാർ കൈമാറണം. മറ്റേത് പൊരുത്തത്തെക്കാളും പരിഗണന അതിനായിരിക്കണം. സെബാസ്റ്റ്യൻ, ശിവനന്ദപുരം ഡോട്ട് കോം എന്ന സൈറ്റിൽ ഞാൻ എൻ്റെ ജീവിതകഥ ഫീഡ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് പരിചയമുള്ള ഇമെയിൽ അഡ്രസ്സുകളിലൊക്കെ ഞാൻ ഇക്കാര്യം അയച്ചു കഴിഞ്ഞു. ഇതാ ഈ സൈറ്റിൻ്റെ പാസ്വേഡ്. ഇനിയുള്ള മോഡിഫിക്കേഷനും അപ്ഗ്രഡേഷനുമായി നിന്നെ വിശ്വസിച്ചേൽപ്പിക്കുന്നു. ലോകത്തെല്ലാവർക്കും ഞാൻ നിന്നെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി അവരുടെ എല്ലാ അന്വേഷണങ്ങൾക്കും നീ മറുപടി നൽകണം. സെബാസ്റ്റ്യൻ, ഇനി ഞാൻ ശോഭയുടെയും മനുവിൻ്റെയും ലോകത്തേക്ക് യാത്രയാവട്ടെ. അല്ല, അവർ നിരപരാധികൾ. സ്വർഗം അവർക്കുള്ളതല്ലേ. എൻ്റെ വഴി മറ്റൊന്നാണ്, മറ്റൊന്നാണ്.
സെബാസ്റ്റ്യൻ, നീ എൻ്റെ അന്ത്യാഭിലാഷം നിറവേറ്റുമെന്ന വിശ്വാസത്തോടെ ഞാൻ ഞാൻ വിടവാങ്ങുന്നു.
നിമിഷങ്ങൾക്കുള്ളിൽ ഞാനവന്റെ വീട്ടിലെത്തി. വാതിൽ ചവിട്ടിപ്പൊളിച്ചകത്ത് കടന്നപ്പോൾ കണ്ടത് കമ്പ്യൂട്ടറിന്റെ മൗസിൽ വിരലമർത്തി കീബോർഡിൽ മുഖം താഴ്ത്തി ജനാർദ്ദൻ ചലനമറ്റ് കിടക്കുന്നു. ഓ, ആ കാഴ്ച എനിക്കെങ്ങനെ മറക്കാനാവും?
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ആ കാഴ്ച സെബാസ്റ്റ്യൻ മറക്കില്ല, ശിവനന്ദപുരത്തുകാരും. എന്നാൽ നമ്മൾ മറക്കും, കാരണം നമ്മൾ കേട്ടിട്ടേയുള്ളൂ. പക്ഷേ ഈ പുനഃപ്രക്ഷേപണത്തോടെ നിങ്ങളുടെ ഓർമ്മയും സജീവമായി. ആ ഇനി പറയാൻ പോകുന്നത് ശിവനന്ദപുരത്തിന്റെ വർത്തമാനകാലം. ഇവിടെ വീണ്ടും എന്ത് വിശേഷങ്ങൾ എന്നായിരിക്കും അല്ലേ? ഇന്നലെ സൂക്ഷ്മ എന്നെ അവിടേക്ക് ക്ഷണിച്ചപ്പോൾ എന്റെ മനസ്സിലും അതുതന്നെയായിരുന്നു. കുടുംബക്ഷേമ പ്രക്ഷേപണത്തിന് ഒരു സ്റ്റോറി തേടി മൈക്രോഫോണുമായി ഞാൻ അവിടെ എത്തി.
വരണം വരണം, ആകാശവാണിക്ക് സ്വാഗതം.
<laughs> അല്ല സെബാസ്റ്റ്യൻ, നിങ്ങൾ?
അതെ, സൂക്ഷ്മയുടെ കോഓർഡിനേറ്റർ.
സൂക്ഷ്മ? സെബാസ്റ്റ്യൻ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ബാങ്ക് ജോലി?
സൂക്ഷ്മ ജനാർദ്ദന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ ഇവിടെ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടന. ഞാൻ ബാങ്കിൽ നിന്ന് വി ആർ എസ് വാങ്ങി. ഇപ്പോൾ സകുടുംബം ശിവനന്ദപുരത്ത് താമസം.
അപ്പോ ഈ വീട്?
നോക്കി അത്ഭുതപ്പെടേണ്ട, ജനാർദ്ദന്റെ വീട് തന്നെ ഇപ്പോൾ സൂക്ഷ്മയുടെ ഓഫീസ്. ജനാർദ്ദന്റെയും ശോഭയുടെയും വീട്ടുകാരുടെ പൂർണ്ണ സമ്മതത്തോടെ. സൂക്ഷ്മയ്ക്ക് സുസജ്ജമായൊരു മെഡിക്കൽ ലാബുണ്ട്, വളണ്ടിയർമാരുണ്ട്, സൗജന്യ രക്തപരിശോധനയും.
അപ്പോ ജനാർദ്ദന്റെ അന്ത്യാഭിലാഷം പൂർത്തീകരിച്ചോ?
ലോകം മുഴുവൻ ഇതേ ചോദ്യം ദിവസവും ഇമെയിൽ ചെയ്യുന്നു, എന്നിട്ടെന്തായി എന്ന്. വിവാഹ നിശ്ചയ സമയത്തെങ്കിലും വധൂവരന്മാരുടെ രക്തപരിശോധനാ റിസൾട്ട് അച്ഛനമ്മമാർക്ക് കൈമാറണമെന്ന് ഞങ്ങൾ ആദ്യം പ്രചരിപ്പിച്ചു.
ഓഹോ,
അതിന് ചുക്കാൻ പിടിച്ച ആളെ ഞാൻ പരിചയപ്പെടുത്താം.
ആഹാ ശരി.
ശിവനന്ദപുരത്തെ ആരോഗ്യ പ്രവർത്തകയായ കുമാരി അനിത.
ആ, നമസ്കാരം സിസ്റ്റർ.
നമസ്കാരം.
ഈ നാട്ടിലെ സ്വാസ്ഥ്യത്തിന്റെ മാർഗദീപമാണ് അനിത. ശരിക്കും വഴിവിളക്ക്. സിസ്റ്ററെ, നല്ലൊരു അഭിമുഖം കൊടുക്ക്, ആകാശവാണിയിൽ നിന്നാ.
ഓ, അയ്യോ, ഞാൻ അത്രയ്ക്കൊന്നും ഇല്ലേ.
ആ, ആകട്ടെ സിസ്റ്റർ. ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ സിസ്റ്റർക്ക് ഒന്ന് ചുരുക്കി പറയാമോ?
വീടുകളിലെ ദമ്പതികൾക്ക് പ്രത്യുൽപാദന ആരോഗ്യത്തെയും കുടുംബജീവിതത്തെയും കുറിച്ചുള്ള അറിവ് നൽകലാണല്ലോ ഞങ്ങളുടെ മുഖ്യ തൊഴിൽ.
അതെ അതെ.
എല്ലാ വീടുകളും സന്ദർശിക്കേണ്ടതുകൊണ്ട് സ്വാഭാവികമായും വീട്ടുകാരുമായി വളരെ അടുത്ത് ഇടപഴകേണ്ടി വരാറുണ്ട്. ഏത് വീട്ടിൽ കയറുമ്പോഴും എല്ലാവർക്കും പറയാനുള്ളത് ഇവിടെ നടന്ന ആത്മഹത്യയെക്കുറിച്ചാ. എപ്പോഴും സംശയവും പേടിയുമാണ് അതുമായി ബന്ധപ്പെട്ട് അവർക്കുള്ളത്.
അപ്പോഴാണ് സിസ്റ്റർ ഞങ്ങളെ ബന്ധപ്പെടുന്നത്. സൂക്ഷ്മയുടെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം ഞങ്ങളങ്ങനെ സിസ്റ്ററിൽ കണ്ടെത്തിയെന്ന് ചുരുക്കം.
ആ, എന്തൊക്കെയാണ് സൂക്ഷ്മയുടെ പ്രവർത്തനങ്ങൾ?
ഇവിടെ സജ്ജമാക്കിയ മെഡിക്കൽ ലാബിൽ ഈ നാട്ടിലെ കൗമാരപ്രായക്കാരെ മുഴുവൻ രക്തപരിശോധനയ്ക്ക് ക്ഷണിച്ചു.
അത് ശരി. എല്ലാവരും വരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചോ?
ആ, മിക്കവാറും എല്ലാവരും വന്നു.
ഓഹോ,
മടിച്ചു നിന്നവരെ സംശയദൃഷ്ടിയോടെ കാണുന്നിടം വരെ എത്തി ഇപ്പോ കാര്യങ്ങൾ.
ആദ്യമൊക്കെ വല്ലാത്ത തിരിച്ചടിയായിരുന്നു. ചില വിവാഹങ്ങൾ മുടങ്ങുക പോലും ചെയ്തു. ഈ നാട്ടിൽ നിന്നും പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ വരുന്ന പുറനാട്ടുകാരോട് രക്തപരിശോധന നടത്തണമെന്നൊക്കെ ശാഠ്യം പിടിക്കാൻ പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് പറ്റുമോ?
അതെ അതെ, അതാണ് എന്റെ സംശയം. അപ്പോ പിന്നെ
ശോഭയുടെ അനുഭവം ഭാവിയിൽ തനിക്കുണ്ടാകരുതെന്ന് ഈ നാട്ടിലെ ഓരോ പെൺകുട്ടി ആഗ്രഹിക്കുന്നുണ്ട്. വിവാഹശേഷം മാന്യനായ ഭർത്താവിനെയല്ല, ജീവിതകാലം തൊട്ടേ മാന്യനായ ഒരാളെ വേണം വരിക്കാൻ എന്നതാണ് മിക്കവരുടെയും കണക്കുകൂട്ടൽ. അതുകൊണ്ട് അവർ വളരെ ബോൾഡായി തന്നെ പറഞ്ഞു ബ്ലഡ് റിസൾട്ട് കാണണമെന്ന്.
എവിടുന്നെങ്കിലും ബ്ലഡ് റിസൾട്ടുമായി വന്നാൽ?
ആ സാധ്യത തള്ളിക്കളയാനാണ് ഞങ്ങൾ ഈ ലാബിൽ സൗജന്യ പരിശോധന നടത്തുന്നത്. ഇപ്പോൾ ഇവിടെ ഇതൊരു കീഴ്വഴക്കം പോലെയായി. വിവാഹാലോചന വന്ന നാട്ടിലും ഞങ്ങൾക്ക് ബോധവൽക്കരണത്തിനായി പോകേണ്ടി വന്നു. പലപ്പോഴും തിരിച്ചടികൾ.
ആ, അപ്പോ എത്ര വിവാഹം അങ്ങനെ നടന്നിവിടെ?
തിരിച്ചടികൾക്കൊക്കെ ഒരു അവസാനം വേണ്ടേ? ഇന്ന് ഡിസംബർ ഒന്നാണല്ലോ, സൂക്ഷ്മയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെയും ദിനം.
അതെ അതെ,
സാർ, മുഹൂർത്തമായി.
മനസ്സിലായില്ല അല്ലേ? ദാ കേൾക്കുന്നില്ലേ മംഗളധ്വനി? മറ്റെല്ലാ പൊരുത്തങ്ങളും നോക്കി സൂക്ഷ്മയുടെ രക്തപരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശിവനന്ദപുരത്ത് നടക്കുന്ന ആദ്യത്തെ വിവാഹം. ശിവനന്ദപുരം ഡോട്ട് കോമിന്റെ സൈറ്റിലേക്ക് ഒരു ചൂടുള്ള വാർത്ത. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മകളുടെ വിവാഹം.
റിയലി?
ഉം അതെ. നവദമ്പതികളെ ഈ മൈക്രോഫോണിന് മുന്നിൽ ഞാൻ എത്തിക്കാം. ആദ്യം നമുക്ക് ആ മംഗളകർമ്മം കാണാം.
ശിവനന്ദപുരം ഡോട്ട് കോം നാടകം ഇവിടെ പൂർണ്ണമാകുന്നു. കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയവർ: Janardhanan, Kayalattu Raveendran, Sebastian, Umesh Kollam, Akashvani reporter C A Tomy, Shobha L C Sukumaran, nurse A N Ashithakumari. രചന സംവിധാനം പി വി പ്രശാന്ത് കുമാർ.